ഹായ് സുഹൃത്തുക്കളെ, കൃഷ്ണാസാണേ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ അടുത്ത് നമ്മൾ കൊടുത്തിരുന്ന ഒരു പാക്കേജാണ് മുളക് പാക്കേജ്. 9 ടൈപ്പ് മുളക് പാക്കേജ് കുറേ പേര് വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ ആളുകൾ വിത്തുകൾ മുളപ്പിച്ചതിൻ്റെയും അതുപോലെ കഴിഞ്ഞ വർഷം ഈ പാക്കേജ് വാങ്ങി കൃഷി ചെയ്ത് ഫോട്ടോസൊക്കെ അയച്ചിരുന്നു കേട്ടോ, പല മുളകിൻ്റെ വിളവെടുത്തൊക്കെ. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർക്ക് വിത്ത് ചിലർക്ക് മുളയ്ക്കാതെയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലരും പല അറിവിലാണ് വിത്തുകൾ മുളപ്പിക്കുക. ചിലരത് ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലിടുക. ഇത് മുളക് വിത്ത്, വഴുതന വിത്തൊക്കെ ചെറിയ വിത്തായത് കൊണ്ട് തന്നെ വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു വിത്തും വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം വെള്ളത്തിൽ കുതിർത്ത് വീണ്ടും പിറ്റേ ദിവസം നമ്മൾ മണ്ണിലിട്ട് വീണ്ടും വെള്ളം പാരുകയാണ്. അപ്പോൾ വിത്തുകൾ ചീഞ്ഞ് പോകാനാണ് ഇത് കാരണമാവുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തുകൾ നേരിട്ട് നടുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ നമ്മൾ അഡ്രസ്സ് മിസ്റ്റേക്ക് കാരണമോ അല്ലെങ്കിൽ ആൾ സ്ഥലത്തില്ലെങ്കിലൊക്കെ ചിലത് തിരിച്ചു വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കവറിൽ നിന്ന് നമ്മൾ 9 പാക്കറ്റ് വിത്തെടുത്തിട്ട് നമ്മൾ 9 ചട്ടികളിലായിട്ട് പാവി മുളപ്പിക്കുക കേട്ടോ. ഈ ചട്ടികളിലൊക്കെ നിറച്ചിരിക്കുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കിയതാണ്. നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. 35-30 രൂപയ്ക്കാണ് ഒരു കിലോ വരിക കേട്ടോ. അത് 5 കിലോ 10 കിലോ ഒക്കെ വാങ്ങുകയാണെങ്കിൽ റേറ്റ് വീണ്ടും കുറയും. ഇത് നമ്മൾ നഴ്സറിക്കാർ തൈകൾ ട്രേയിൽ മുളപ്പിക്കുന്ന പോട്ടി മിശ്രിതമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലാണെങ്കിൽ വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് പേപ്പർ ഗ്ലാസ്സിലോ ട്രേയിലൊക്കെ പാവിയിട്ട് ഓരോ വിത്തിട്ടിട്ടോ അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ്സിലാണെങ്കിൽ രണ്ടോ മൂന്നോ വിത്തിട്ടിട്ട് മുളപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ ചട്ടികളിൽ ഞാനിത് പാവി മുളപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം ചട്ടികളിൽ പാവി മുളപ്പിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിത് തൈ എടുക്കുമ്പോൾ വേര് പൊട്ടാത്ത രീതിയിൽ ശ്രദ്ധിച്ചെടുത്താൽ മതി. ഇല്ല പേപ്പർ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ട്രേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ തൈയായിട്ട് വളരെ സിമ്പിളായിട്ട് മാറ്റി നടാം. ഒരു 4 ഇല 5 ഇലയൊക്കെ വരുന്ന സമയത്താണ് മുളകിൻ്റെ തൈകൾ നമ്മൾ മാറ്റി നടുക. ഏകദേശം ഒരു മാസമൊക്കെ ആവും കേട്ടോ തൈ മാറ്റി നടാൻ. അപ്പോൾ വിത്ത് നമ്മൾ ഓരോ ചട്ടിയിലും ഓരോ ഇനം പേര് എഴുതിയിട്ടാണ് പാവി മുളപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പോട്ടി മിശ്രിതം നിറച്ച ചട്ടികളിൽ നമുക്കിങ്ങനെ മുകളിൽ വിത്തുകൾ വെതറി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുത്തി ഒഴിക്കുകയോ അല്ലെങ്കിൽ കുറേ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്തുകൾ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ആവശ്യത്തിന് ഈർപ്പം മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇത് നനച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നനച്ചാലും മതി. കാരണം ഈർപ്പം ഇതിൽ പെട്ടെന്ന് ഈർപ്പം എപ്പോഴും ഉണ്ടാവും. കാരണം ചകിരിച്ചോറാണ് കമ്പോസ്റ്റ് ആക്കിയത്. അപ്പോൾ ഇതിൽ എപ്പോഴും ഈർപ്പം ഉണ്ടാവും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം കുറവുണ്ടെങ്കിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ വിത്തുകൾ ഏതാണെങ്കിലും നമുക്ക് മുളപ്പിക്കാനിട്ട ശേഷം നമ്മൾ ഒരു 3-4 ഇല വരുന്നവരെ മഴ കൊള്ളാത്ത രീതിയിൽ സൈഡിൽ വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈർപ്പം കൂടിക്കഴിഞ്ഞാൽ വിത്തുകളെല്ലാം അഴുകിപ്പോവും.
ഇനി നമുക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ് കിട്ടണില്ലെങ്കിൽ നമുക്ക് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒരേ അളവിൽ 1:1:1 എന്നുള്ള അനുപാതത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് വിത്തുകൾ ഇതേപോലെ തന്നെ പാവി മുളപ്പിക്കാം കേട്ടോ. ഇപ്പോൾ വിത്തുകളെല്ലാം പാവിയിട്ടുണ്ട്, ഓരോ ചട്ടിയിലും പാവിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പോട്ടി മിശ്രിതം തന്നെ വിത്തുകൾ മുകളിൽ കവർ ചെയ്യുന്ന രീതിയിൽ മുകളിൽ ചെറുതായിട്ട് വെതറി കൊടുക്കുക. അതായത് വിത്തുകൾ പുറത്തേക്ക് കാണാത്ത രീതിയിൽ മാത്രം വളരെ കനം കുറച്ച് മാത്രം മുകളിലിട്ട് കൊടുക്കുക. ഇനി ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇത് മൂന്നും പാടെ മിക്സ് ചെയ്ത് ഒരു പോട്ടി മിശ്രിതം തയ്യാറാക്കിയിട്ട് നമുക്ക് അതിലും പാവി മുളപ്പിക്കാം കേട്ടോ. പിന്നെ കൃഷിക്ക് മണ്ണൊരുക്കേണ്ടതും ഗ്രോ ബാഗ് തയ്യാറാക്കേണ്ടതും അതേപോലെ വിത്തുകൾ ട്രേയിൽ മുളപ്പിക്കേണ്ടതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർക്കത് കയറി കാണാം. നമുക്കിതേപോലെ തന്നെ ഈ ഒരു പോട്ടി മിശ്രിതം പേപ്പർ ഗ്ലാസ്സിലും ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നിറച്ചിട്ട് നമുക്ക് വിത്തുകൾ പാവി മുളപ്പിക്കാം കേട്ടോ. ഒരുപാട് വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീഡ് ട്രയൽ മുളപ്പിക്കാനാണ് ഏറ്റവും എളുപ്പം. ഓരോ വിത്തിട്ടിട്ട് നമുക്ക് മുളപ്പിക്കാം. അപ്പോൾ നമുക്ക് എത്ര തൈകളാണ് വേണ്ടത് അതിനനുസരിച്ച് വിത്തുകൾ നമുക്ക് ഓരോന്ന് പാവിയിട്ട് മുളപ്പിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മഴക്കാലം കൊണ്ട് തന്നെ വിത്തുകൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പാവി മുളപ്പിക്കാം കേട്ടോ. അതുപോലെ വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ വൈകിട്ട് ഒരു 4 മണി 5 മണിക്ക് ശേഷം വെയിൽ കുറഞ്ഞ ശേഷം പാവി മുളപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം നല്ലത്. പിന്നെ വിത്തുകൾ ഇട്ട ശേഷം നമ്മൾ ഇതേപോലെ സൺഷെയ്ഡിൻ്റെ താഴെ ഇതേപോലെ കണ്ടില്ലേ മഴ കൊള്ളാത്ത രീതിയിൽ നമ്മളിങ്ങനെ മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ സൺഷെയ്ഡിൻ്റെ താഴെയാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഇവിടെ അധികം മഴ കൊള്ളാത്ത രീതിയിലുള്ള ഒരു ഏരിയയാണ്. അധികം ഈർപ്പം കൂടിയാലും വെള്ളം കൂടുതൽ അതിൽ ചാടിയാലും നമുക്ക് വിത്തുകൾ മുളയ്ക്കാതെയാവും. പിന്നെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മെത്തേഡ് ഉണ്ടല്ലോ, മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും. ഇത് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ നല്ല ചകിരിച്ചോറ് നമുക്ക് വാങ്ങാൻ കിട്ടും, ചാക്കിലായിട്ടും കട്ടയായിട്ടൊക്കെ കിട്ടും. ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. രണ്ടിൻ്റെ വ്യത്യാസം കണ്ടില്ലേ? ചകിരിച്ചോറ് ബ്രൗൺ കളറും കമ്പോസ്റ്റ് ആക്കിയത് ബ്ലാക്ക് കളറാണ്. കമ്പോസ്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ കണ്ടില്ലേ ഇതേപോലത്തെ ബ്ലാക്ക് കളറിലെ കമ്പോസ്റ്റ് തന്നെ വാങ്ങുക. ഇത് ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് കണ്ടില്ലേ കറുത്ത കളറിൽ നല്ല പശമയായിട്ട് ഒരു പോട്ടി മിശ്രിതം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പച്ചക്കറി തൈകൾ ഗ്രോ ബാഗിൽ നടുന്നതിൻ്റെ പോട്ടി മിശ്രിതം. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ചട്ടിയിൽ ഈ ഒരു പോട്ടി മിശ്രിതം നിറച്ച് നമുക്ക് ഇതിലും വിത്ത് പാവാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ പാവി മുളപ്പിക്കാൻ പോകുന്നത് വെച്ചാൽ സീനികയുടെ വിത്താണ് കേട്ടോ, പൂച്ചെടിയായിട്ടുള്ള സീനികയുടെ വിത്താണ്. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് പാവി മുളപ്പിക്കാം. ഇതേപോലെ പൂച്ചെടി വിത്തൊക്കെ ആണെങ്കിൽ ഏറ്റവും മേലായിട്ട് തന്നെ മുളക് വിത്ത് പാവിയ പോലെ മുകളിൽ പാവുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് പോട്ടി മിശ്രിതം ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കുക. പിന്നെ വെള്ളം ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നനവുണ്ടെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, നനവ് കുറഞ്ഞനുസരിച്ച് മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
പിന്നെ നമ്മളുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞില്ലേ, ട്രേയിൽ മുളപ്പിക്കാനുള്ള മെത്തേഡാണ്. അപ്പോൾ ഇതാണല്ലേ ട്രേയിൽ കുറച്ച് നമുക്ക് പീച്ചിലിൻ്റെ വിത്തുകൾ മുളപ്പിക്കാം. ഹൈബ്രിഡ് പീച്ചിലിൻ്റെ വിത്തുകളാണ്. അപ്പോൾ ഇതാണല്ലേ, ഇത് ട്രേയുടെ ഒരു ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ട്രേയിലാണെങ്കിൽ 98 കുഴികളുണ്ടാവും. 98 വിത്തുകൾ നമുക്ക് ട്രേയിൽ മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു പീച്ചിലിൻ്റെ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതേപോലെ നിറച്ചിട്ട് നമുക്ക് ഇപ്പോൾ കട്ടിയുള്ള വിത്തുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൈയും കൊണ്ട് പ്രസ് ചെയ്ത് താഴെ വെച്ച് കൊടുത്താൽ മതി. മുകളിൽ പോട്ടി മിശ്രിതം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ വിത്തുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറൊരു ട്രേ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു കുഴി പോലെ ആവും. എന്നിട്ട് അതിൽ വിത്തിട്ടിട്ട് ചെറുതായിട്ട് നിങ്ങളെ ഇതേപോലെ പോട്ടി മിശ്രിതം ഒന്ന് വിതറി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ 2 ഹോള് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് 2 ഹോളിൽ ഹൈബ്രിഡ് പാവലിൻ്റെ വിത്തുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പാവി മുളപ്പിക്കാം. അപ്പോൾ 2 പാവലിൻ്റെ വിത്തും ബാക്കി 6 പീച്ചിൻ്റെ വിത്തുമാണ് കേട്ടോ ഈ ട്രേയിലിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചട്ടിയിൽ നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നിറച്ചിട്ട് ചൊരക്കല വിത്ത് കേട്ടോ. ചൊരക്കല വിത്ത് നമുക്കിങ്ങനെ പാവി മുളപ്പിക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയായതുകൊണ്ട് 4 ചൊരക്കല വിത്ത് ഞാൻ പാവിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പയർ വിത്തും ചൊരക്ക വിത്തും ഒക്കെ ഇതേ രീതിയിൽ പാവിയിട്ട് നമ്മൾ സൈഡിൽ വെച്ചിട്ടോ. ഇനി ചെറിയ രീതിയിൽ കണ്ടല്ലേ വെള്ളം ചെറുതായിട്ടൊന്ന് മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ഈർപ്പം പെട്ടെന്ന് കുറയില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഈർപ്പം ഇല്ലെങ്കിൽ മാത്രം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഈർപ്പം കുറയുന്നതനുസരിച്ച് മാത്രം വെള്ളം ഒഴിക്കുക. അപ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്താണെങ്കിൽ വിത്തുകൾ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു 10-12 ദിവസം കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ പാവിയ വിത്തുകളൊക്കെ ഉണ്ടല്ലേ ചെറിയ രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. മുളക് തൈയൊക്കെ 2 ഇല, അതേപോലെ പയറൊക്കെ 2 ഇല വന്നിട്ടുണ്ട് കേട്ടോ. ഒരുവിധം വിത്തുകളൊക്കെ മുളച്ചിട്ടുണ്ട്. പിന്നെ 9 ഐറ്റം മുളക് വിത്തുകളും മുളച്ച് വരുന്നുണ്ട്. പിന്നെ ചില ചട്ടിയിൽ മാത്രം മുളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഇപ്പുറത്തെ ഈ സൈഡിൽ ട്രയൽ മുളപ്പിച്ച വിത്തുകളൊക്കെ കണ്ടില്ലേ, 2 ഇലയായിട്ട് വന്നിട്ടുണ്ട്. അത് ബീച്ചിൽ 6 എണ്ണവും 2 പാവലും, പാവലും ബീച്ചിലൊക്കെ ചെറിയ രീതിയിൽ മുളച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇപ്പുറത്തെ ചട്ടിയിൽ ചൊരക്ക ഒക്കെ ഓരോ തൈകളായിട്ട് മുളച്ച് വരുന്നേ ഉള്ളൂ. ചില ചട്ടികളിൽ മുളച്ചിട്ടില്ല കേട്ടോ. പടവലൊക്കെ നട്ടത് മുളച്ചിട്ടില്ല. ചിലത് ടൈം എടുക്കും, ചിലപ്പോൾ 10 ദിവസം 12 ദിവസമൊക്കെ എടുക്കും. അത് കഴിഞ്ഞാൽ എന്തായാലും മുളയ്ക്കും കേട്ടോ, താമസിച്ചാലും മുളയ്ക്കും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട്, അതായത് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് അതാണല്ലേ. 3-4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പയറൊക്കെ നമുക്കൊരു 4 ഇല വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ മുളക് തൈ കുറച്ചുകൂടി വലുതായി. പിന്നെ ബാക്കിയുള്ള വിത്തുകൾ കൂടി മുളച്ചിട്ടുണ്ട്. അതായത് ചൊരക്കയും കുമ്പളൊക്കെ നട്ടത് അതെല്ലാം മുളച്ചിട്ടുണ്ട്. നമ്മുടെ പീച്ചിലും അതേപോലെ പാവലൊക്കെ 3 ഇല ആയിട്ടുണ്ട്. തൈ മാറ്റി നടാനായിട്ടുണ്ട്. അതുപോലെ ചൊരക്ക പാവി ഇതൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കണ്ടില്ലേ, ഇത്തരത്തിൽ ട്രേകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോ വിത്തിട്ട് ഇതേപോലെ മുളപ്പിക്കാം. ഇത് നമുക്ക് തൈ മാറ്റി നടാനും വളരെ എളുപ്പമാണ്. തൈ ഒന്ന് മുകളിലേക്ക് പൊക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വേരോട് കൂടി നമുക്ക് തൈ കിട്ടും. തൈ മാറ്റി നടാനും എളുപ്പമാണ്. അപ്പോൾ ഏറ്റവും നിങ്ങൾ കൂടുതൽ കൃഷി ചെയ്യുന്ന, ഇപ്പോൾ വീട്ടിലേക്കൊക്കെ സ്ഥിരമായി കൃഷി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ട്രേയിൽ മുളപ്പിക്കാനാണ് ഏറ്റവും നല്ലത്. അതേപോലെ ഇതേപോലെ ചെറിയ ചട്ടികളോ പേപ്പർ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ പോട്ടി മിശ്രിതം നിറച്ചിട്ട് പാവി മുളപ്പിക്കാം. അപ്പോൾ ഇതിൽ നാലില മൂന്നിലൊക്കെ വന്ന തൈകൾ നമുക്ക് മാറ്റി നടാം കേട്ടോ. ബാക്കി മുളക് തൈയൊക്കെ ഒരു മാസം എടുക്കും മാറ്റി നടാൻ വേണ്ടിയിട്ട്.